ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര ഗോവിന്ദമംഗലം റൂട്ടിൽ നിന്ന് 200 മീറ്റർ ഉള്ളിലേക്കുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള ഫ്ലോട്ടിലാണ്. പ്രകൃതി രമണീയമായിട്ടുള്ള ഈ സ്ഥലത്ത് കുറേ ഫ്ലോട്ടുകൾ കൊടുക്കാനുണ്ട്. എന്തായാലും നമുക്കിതിൻ്റെ ഓണറോട് ഒന്ന് ചോദിച്ചു നോക്കാം. ഹായ് വിജയേട്ടാ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഫ്ലോട്ടുകൾ കാണുന്നതിനും ഫ്ലോട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് എത്തിയതാണ്.
ശരി, വരൂ.
ആ, എത്ര സെൻറ്റ് വസ്തുവാണിത് മൊത്തം?
ഇതിലിപ്പോൾ നമുക്ക് ഇത് ടോട്ടൽ ഒരു 85 സെൻറ്റ് സ്ഥലമുണ്ട്.
85 സെൻറ്റ്.
10 സെൻറ്റിൻ്റെ 4 പ്ലോട്ടും 7 സെൻറ്റിൻ്റെ പ്ലോട്ടുകളും 8 സെൻറ്റിൻ്റെ പ്ലോട്ടുകളുമായിട്ട് തിരിച്ചിരിക്കുന്നതാണ്.
സൂക്ഷ്മം പറഞ്ഞാൽ ചെറുതും വലുതുമായിട്ടുള്ള ഫ്ലോട്ടുകൾ.
ചെറുത് രണ്ട് മീഡിയം പാർട്ടിക്കും കുറച്ച് സ്ഥലം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഉപയോഗിക്കുന്ന രീതിയിൽ എല്ലാ പ്ലോട്ടും നമ്മൾ 2 അടി വീതിയിൽ കരിങ്കല്ല് കെട്ടി അതിൻ്റെ ഇടയിലൊരു ബെൽറ്റും കൊടുത്ത് കമ്പിയിട്ട് 4 കമ്പികൾ 8 mm കമ്പി ഇട്ട് കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ ടോപ്പിലും കമ്പിയിട്ട് കൊണ്ട് 5 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തി വാങ്ങുന്ന പാർട്ടിക്ക് ഇനി എല്ലാ അതിരും ക്ലിയറായി കിടക്കുകയാണ്.
5 ഇഞ്ച് കനത്തിൽ കരിങ്കല്ലിട്ട് കെട്ടി
കരിങ്കല്ല് 2 അടി വീതിയിൽ, ചില സ്ഥലത്തൊക്കെ 2.5 അടി വീതിയുണ്ട്, ആ രീതിയിൽ കെട്ടി അതിൻ്റെ ബെൽറ്റ് കോൺക്രീറ്റും കൊടുത്ത് ടോപ്പിൽ വീണ്ടും ഒരു കോൺക്രീറ്റ് കൊടുത്ത് അതിനെ ബലപ്പെടുത്തി അവർക്ക് ആ ഒരു ഭാവിയിലൊരു പാർട്ടി ഒരു വീട് വയ്ക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് അതിർത്തി തർക്കമോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള മറ്റുള്ള വർക്കുകൾ അവർക്ക് വേണ്ട.
നല്ല സുരക്ഷ തന്നെ ഉറപ്പുവരുത്തി.
ഇതിൽ കൂടുതൽ ഫില്ലിംഗ് ഒന്നുമില്ല. ഇവിടെ കിടന്ന മണ്ണിനെ തന്നെ നമ്മൾ തട്ടി നിരത്തി ലെവലാക്കിയിരിക്കുന്നതാണ്. വളരെ ചെറുതായിട്ട് ഈ എഡ്ജിൽ മാത്രം ചെറിയൊരു രീതിയിലുള്ള ലെവൽ ചെയ്യാനുള്ള ഫില്ലിങ്, വെളിയിൽ നിന്നും മണ്ണ് കൊണ്ടുവന്നിട്ടില്ല.
പൈസ ഇവിടെ കിടക്കുന്ന മണ്ണ് തന്നെ ഫില്ല് ചെയ്ത് കറക്റ്റ് ടെമ്പറായിട്ടുള്ള സ്ഥലം
ഇത് ഇവിടെ കിടന്ന മണ്ണിനെ നമ്മൾ ലെവൽ ചെയ്തെടുത്താണ് പോട്ട്. ശരിക്കൊരു ചെറിയൊരു സ്ലാൻഡിങ് ഉണ്ടായതിനെ ലെവൽ ചെയ്തെടുത്തപ്പോൾ വന്നിരിക്കുന്ന ആ സ്വാഭാവികമായിട്ടുള്ള ഫില്ലിങ്ങാണ്. 4 മീറ്റർ ഈ രണ്ട് പ്ലോട്ടിൻ്റെ ഇടയിലുള്ള വഴിയുണ്ടല്ലോ, ഇത് 4 മീറ്റർ വീതിയുള്ള ഈ വഴി നമ്മൾ കോൺക്രീറ്റ് അല്ലെങ്കിൽ ടാറിങ് ഇതിലേതെങ്കിലും ഒന്ന് ചെയ്ത് ബലപ്പെടുത്തി അത് നമ്മളുടെ ചിലവിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കും.
കൊടുക്കും, ചെയ്തു കൊടുക്കും.
പിന്നെ പാർട്ടിക്ക് 10 സെൻറ്റിലും അതേപോലെ തന്നെ ഇതൊരു 7 സെൻറ്റിൻ്റെ പ്ലോട്ടാണ് ഈ കാണുന്നത്. ഇപ്പം ഈ നേരെ കാണുന്നത് ഒരു 10 സെൻറ്റിൻ്റെ പ്ലോട്ടാണ്.
ഈ ഫ്ലോട്ട്
അതും 10 സെൻറ്റിൻ്റെ പ്ലോട്ടാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതൊരു 7 സെൻറ്റിൻ്റെ പ്ലോട്ടാണ്.
ഫ്ലോട്ടാണ്
അങ്ങനെ പല അളവിലുള്ള പ്ലോട്ടുകൾ നമുക്ക് അവൈലബിളാണ്.
ഫ്ലോട്ടുകളാണ്.
കൊട്ടാരക്കരയിൽ നിന്ന് ജസ്റ്റ് 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ലാൻഡ് മൊത്തത്തിൽ ഉള്ളത്.
ഈ ഫ്ലോട്ട്
കൂടാതെ നമ്മുടെ Mylam village, MGM school, പിന്നെ വിവിധങ്ങളായ ആരാധനാലയങ്ങൾ, ഏത് ആൾക്കാർ റിലീജിയസിലുള്ള ആൾക്കാർക്ക് വന്നാലും അവർക്ക് അവരുടേതായ ആരാധനാലയങ്ങളെല്ലാം നമുക്ക് തൊട്ടടുത്തൊരു 1 കിലോമീറ്റർ സറൗണ്ടിങ്ങിലുണ്ട്.
school വന്ന് പറ്റിയ ഉണ്ട്.
കൂടാതെ റെയിൽവേ സ്റ്റേഷനിൽ പോകണമെങ്കിൽ ഒരു 3 കിലോമീറ്റർ ഉള്ളൂ. കൊട്ടാരക്കര ഗണപതി അമ്പലവും ഏകദേശം 3 കിലോമീറ്റർ ദൂരമുള്ളൂ.
3 കിലോമീറ്റർ ഉള്ളൂ.
ഹോസ്പിറ്റലുകൾ, Vijaya hospital, Murali hospital, road MC റോഡിൽ ചെല്ലണമെങ്കിൽ കറക്റ്റ് 500 മീറ്റർ ഇവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞാൽ MC റോഡാണ്.
4ഓളം MC road.
പിന്നെ ഭാവിയിൽ നമ്മളുടെ കൊട്ടാരക്കര ബൈപ്പാസ് എന്ന് പറഞ്ഞൊരു റോഡ് വരുന്നുണ്ടല്ലോ, കൊട്ടാരക്കര സിഗ്നലിൻ്റെ അപ്പുറത്ത് കൂടി ഒരു ബൈപ്പാസ് കണക്ട് ചെയ്ത് വരുന്നുണ്ട്.
ആ,
അത് നമ്മുടെ ഈ ലാൻഡിൻ്റെ തൊട്ട് പുറകിലുള്ള ഭരണിക്കാവ് അമ്പലത്തിൻ്റെ ആ സൈഡിലാണ് അത് വന്ന് കയറുന്നത്. അപ്പോൾ ഫ്യൂച്ചറിലേക്കൊക്കെ കുറച്ചും കൂടി അസസബിൾ ആയിട്ടുള്ള ഒരു ലാൻഡാണ്, കരഭൂമിയാണ്. തൊട്ടടുത്ത് പ്രകൃതിരമണീയമായ ഒരു വയലാണ്.
ശരിക്കും വെള്ളമൊക്കെ കിട്ടുന്ന, അതുകൊണ്ട് ശരിക്കും വെള്ളത്തിന്,
വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല വെള്ളമാണ്. വാസ്തുവിൻ്റെ എല്ലാ ഫോർമാലിറ്റീസും എല്ലാം നോക്കി അതിൻ്റെ ഡിസൈൻ ചെയ്ത് നമുക്ക് വീടുകൾ വയ്ക്കാം.
അതായത് അസ്ട്രോളജി ആർക്കിടെക്റ്റൊക്കെ അനുസരിച്ചുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ള ഫ്ലോട്ടാണ്.
വാസ്തു സംബന്ധമായ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരുന്നില്ല.
എല്ലാം മൂന്നെണ്ണം കിഴക്ക് ദർശനം, പടിഞ്ഞാറ് ദർശനമായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ ചോദിക്കുന്നത് റീസണബിൾ റേറ്റാണ്.
അതായത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ആളുകൾക്കും അവൈലബിൾ ആണ് ഈ ഫ്ലോട്ട്.
ചെറിയ വലിയ ആളുകൾക്ക് അവൈലബിൾ ആവാൻ വേണ്ടിയിട്ടുള്ളത് 10 സെൻറ്റുണ്ട്, 7 സെൻറ്റുണ്ട്, 8 സെൻറ്റ്.
10 സെൻറ്റ് മുതൽ 8 സെൻറ്റ്. ഈ ഫ്ലോട്ടിൻ്റെ പ്രൊട്ടക്ഷനായിട്ട് 2 അടി വീതിയിൽ നല്ല കരിങ്കൽ ഉപയോഗിച്ചാണ് ഇതിൻ്റെ കെട്ടുകളുടെ നിർമ്മാണ പ്രവർത്തനം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ടോപ്പിലായിട്ട് ഇതിൻ്റെ പ്രൊട്ടക്ഷനായിട്ട് 5 ഇഞ്ച് കനത്തിലാണ് ഇതിൻ്റെ ബെൽറ്റ് തന്നെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കെട്ടുകളുടെ നിർമ്മാണം പോലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കിഴക്ക് ദർശനമായിട്ട് 3 ഫ്ലോട്ടുകളും അതോടൊപ്പം തന്നെ പടിഞ്ഞാറ് ദർശനമായിട്ട് 4 ഫ്ലോട്ടുകൾ വാസ്തുവിധി പ്രകാരമാണ് ഈ ഫ്ലോട്ടുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾ നിർമ്മിക്കാൻ അനുയോജ്യമായിട്ടുള്ള ഫ്ലോട്ടുകളാണ് ഈ 7 ഫ്ലോട്ടുകളും. കൊട്ടാരക്കര ടൗണിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ഉള്ളിലായിട്ട് അതിമനോഹരമായിട്ടുള്ള 7 ഫ്ലോട്ടുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളത്.
ചെറിയ ഐഡിയ ഉണ്ടെങ്കിൽ വഴിയില്ല.
ഈ ഫ്ലോട്ടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഉടൻ നമ്പറിൽ ബന്ധപ്പെടുക.